മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കെപിസിസി സെക്രട്ടറിമാരായ എം ലിജു, എം ജെ ജോബ്, K P. Sreekumar തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, കേരള ജനത ആഗ്രഹിക്കുന്നത്, എൽഡിഎഫ് സർക്കാരിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു പാഠം പഠിപ്പിക്കണം, മറുപടി നൽകണം എന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലനമാണ് നമ്മൾ നിലമ്പൂരിൽ അത്യുജ്വലമായ വിജയം, നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ച് ഇപ്പോൾ നിയമസഭയിലേക്ക് എംഎൽഎ ആയി കടന്നു ചെല്ലുമ്പോൾ, അത് ജനവികാരം എന്ന് പറയുന്നത് ഇന്ന് ഭരിക്കുന്നവർക്കെതിരെയുള്ള, ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ മനസ്സിൽ അടങ്ങാത്ത ഒരു വിദ്വേഷം, ഒരു പക, ജനങ്ങളെ ദുരിതത്തിലാക്കുന്നതിനുള്ള ഒരു അടിവരയിട്ട് ജനങ്ങളുടെ ഒരു വികാരമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, 2026-ൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യുഡിഎഫിന്റെ സർക്കാരും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന, നമ്മുടെ മക്കൾക്ക് മനസ്സമാധാനത്തോടുകൂടി ക്യാമ്പസിൽ പോയി പഠിക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാവുന്നു.